ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പ്രകൃതിയിലെ ഏറ്റവും അത്ഭുതകരമായ പ്രതിരോധ സംവിധാനങ്ങളിലൊന്നിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതെ, ചിതലുകളുടെ ആത്മഹത്യാപരമായ പ്രതിരോധം. ചിതലുകൾ എങ്ങനെയാണ് തങ്ങളുടെ കൂട്ടത്തെ രക്ഷിക്കാൻ വേണ്ടി സ്വയം നശിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും. നമുക്ക് ആ കൗതുകകരമായ ലോകത്തേക്ക് ഒന്ന് പോയി നോക്കിയാലോ? ചിതലുകൾ സാമൂഹിക ജീവികളാണ്. അവ കൂട്ടമായി ജീവിക്കുകയും ഓരോ ചിതലിനും അതിന്റേതായ കർത്തവ്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നു. കൂട്ടത്തിലെ സുരക്ഷ ഉറപ്പാക്കാൻ ചില ചിതലുകൾ സ്വയം ത്യാഗം ചെയ്യുന്നു. അവയിൽ പ്രധാനപ്പെട്ടവയാണ് സൈനിക ചിതലുകൾ അഥവാ പടയാളികൾ. ശത്രുക്കൾ, പ്രത്യേകിച്ച് ഉറുമ്പുകൾ, ചിതലുകളുടെ കൂട്ടത്തെ ആക്രമിക്കുമ്പോൾ സൈനിക ചിതലുകൾ മുൻനിരയിലേക്ക് വരുന്നു. ഇവയ്ക്ക് വലിയ തലയും ശക്തമായ താടിയെല്ലുകളുമുണ്ട്. എന്നാൽ ചില ഇനം സൈനിക ചിതലുകൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അവയ്ക്ക് അവരുടെ ശരീരത്തിൽ പ്രത്യേക ഗ്രന്ഥികളുണ്ട്. ശത്രുക്കൾ ആക്രമിക്കുമ്പോൾ ഈ സൈനിക ചിതലുകൾ അവരുടെ ശരീരം പൊട്ടിത്തെറിപ്പിക്കുന്നു. ഈ പൊട്ടിത്തെറിയിലൂടെ അവരുടെ ഗ്രന്ഥികളിൽ നിന്ന് വിഷലിപ്തമായതും ഒട്ടിപ്പിടിക്കുന്നതുമായ ഒരു ദ്രാവകം പുറത്തേക്ക് വരുന്നു. ഈ ദ്രാവകം ശത്രുക്കളെ പിടികൂടുകയും അവരെ നിശ്ചലമാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ സ്വയം പൊട്ടിത്തെറിക്കുന്നതിലൂടെ സൈനിക ചിതലുകൾ മരിക്കുന്നു. എന്നാൽ അവരുടെ ഈ ത്യാഗം കൂട്ടത്തിലെ മറ്റ് ചിതലുകളെ രക്ഷിക്കുന്നു. ശത്രുക്കൾ നിശ്ചലമാകുന്നതിനാൽ മറ്റ് ചിതലുകൾക്ക് രക്ഷപ്പെടാൻ സമയം ലഭിക്കുന്നു. ഇതൊരു തരം സ്വയം നാശപ്രതിരോധമാണ്. അതായത് അവരുടെ കൂട്ടത്തിലെ സുരക്ഷയ്ക്ക് വേണ്ടി അവർ സ്വയം നശിക്കുന്നു. ഇതൊരു ആത്മഹത്യാപരമായ പ്രതിരോധം ആയും അറിയപ്പെടുന്നു. കാരണം ചിതലുകൾ അവരുടെ ജീവൻ ത്യജിക്കുന്നു. കാണുന്നവരെ, ചിതലുകളുടെ ഈ അത്ഭുതകരമായ പ്രതിരോധം നമ്മെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. തങ്ങളുടെ കൂട്ടത്തിനു വേണ്ടി സ്വയം ത്യജിക്കുന്ന ഈ സൈനിക ചിതലുകൾ പ്രകൃതിയുടെ അത്ഭുതങ്ങളിൽ ഒന്ന് മാത്രമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ അത്ഭുതകരമായ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരും. നന്ദി.